ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര മടിയു തരുന്നു കാരണം ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇന്റർവ്യൂ വരണ്ട ഇന്റർവ്യൂ പ്രൊമോഷനിൽ എനിക്ക് വിശ്വാസം ഇല്ല പിന്നെ എന്തിനാണ് ഇന്റർവ്യൂ എടുത്തു അമ്പത്തിമൂന്ന് ഇന്റർവ്യൂ എടുത്തു പോയിട്ട് പിന്നെ അതിനിടയിലും പറയും ചെയ്ത അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു കോട്ട് ഞാൻ ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ് എല്ലാരും പറഞ്ഞിട്ടല്ലേ അല്ല അത് നിങ്ങൾ എല്ലാരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു അല്ല നമ്മുടെ നമ്മുടെ മീഡിയയും എല്ലാരും ഇങ്ങനെ വന്ന് ഒരു ഷോ നടത്തി നിങ്ങക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ് ഇപ്പൊ ആവേശത്തിനെ പറ്റി ഒരു ഭയങ്കര റിപ്പോർട്ടുണ്ട് ജയഗണേഷും നല്ലതെന്ന് ഇങ്ങനെ കേട്ടു അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് എല്ലാ സിനിമകളും ഓടട്ടെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാരും ഇവിടെ ഉണ്ട് ഇതാ ഇത് നമ്മുടെ ആ ഡയറക്ടർ നിമേഷ് ഏട്ടൻ അഹ് നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിനിമ പിന്നെ സിനിമ ഒരു രാത്രി വരണ്ടല്ലേ ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ ആരുന്ന സമയത്ത് ബോയ് പറഞ്ഞ കാര്യം അതെന്റെ നിനക്കെന്നെ മനസ്സിലായി ഞാനും നീ ഒരേ കമ്പനിയിൽ ഒരാള് ലോഡ്ജിൽ റൂം എടുത്തിരിക്കും കേട്ടത് എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ ബേസി എന്നെ വിളിച്ചു എന്നോട് ഞാൻ ധ്യാനത്തേണ്ടി നന്നായിട്ടുണ്ട് ഇപ്പൊ മീനെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇന്റർവ്യൂലൊക്കെ വന്നിരുന്നു പറ്റിക്കായിരുന്നു അല്ലേ നൂറ് കോടി അടിക്കും നമ്മുടെ സ്വന്തം രഞ്ജേട്ടൻ രഞ്ജേട്ടനാണ് ഭയങ്കര ലെങ് ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോ എന്നെ ഓരോ തവണയും രക്ഷപ്പെടുത്തുന്നത് രഞ്ജട്ട താങ്ക് യു സോ മച്ച് പിന്നെ നമ്മുടെ അശ്വത് ഉണ്ട് കലേഷ് ഉണ്ട് ഭഗത് ഉണ്ട് ഹരി ഉണ്ട് ശ്രീറാം ശ്രീറാം ഉണ്ടായിരുന്നു ശ്രീറാം പോയി തോന്നുന്നു ആ ആദ്യം തന്നെ പറഞ്ഞു നമ്മുടെ ഏഡീസ് എല്ലാവരും ഉണ്ട് ഇവിടെ ഏഡീസ് പിന്നെ വിശാലിന്റെ സ്വന്തം ജയറാം അഭയൂഖ് ശ്രാവൺ ധനഞ്ജയ് നമ്മുടെ ഇപ്പൊ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഉണ്ട് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ ഞങ്ങൾക്കൊണ്ട് അമ്പത്തിരണ്ട് ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര അനൂപ് എല്ലാവരും എല്ലാവരോടും താങ്ക്സ് എ ലോട്ട് അപ്പോ ഒരു ഒരു ഭയങ്കര സന്തോഷമുണ്ട് ഇന്നലെ രാത്രി വരെ കാരണം ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിന് മറിയത്തും അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ല ഒരു സമയത്ത് ജൂലൈ അല്ല സമയം അല്ല എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് തട്ടം ഇന്നലെ ടെൻഷനായിരുന്നു അവിടെ ഓടുന്നല്ലോ പിന്നറ പിന്നറ പറ്റൂലെ നമ്പർ വൺ വരുമോ നമ്പർ വൺ ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട ഞാൻ പറഞ്ഞെങ്കിലും അതുകൊണ്ട് നമ്മളാണ് വിന്നർ അങ്ങനെ ഒരു േ നടന്നിട്ടില്ല സത്യം സത്യം ടെൻഷൻ ആയിരുന്നല്ലോ പിന്നെ നമ്പർ നമ്പർ ടൂ ആകും ഞാൻ പറഞ്ഞു പേട്ട പടം ഓടുവല്ലോ എന്താണെങ്കിലും അതുപോലെ ഇല്ല എനിക്ക് പിന്നെ റാവണം പിന്നെ മോനെ സെക്കൻഡ് മോനെ இல்ல ரஞ்சிட்டு ரெண்டு வாக்கு ரஞ்சு ரெண்டு வாக்குறேன் கட்டி கட்ட அரிஞ்சு ரேஷப்படுத்தி தாங்கயு சோ மச் ൂലെത്തോ കൊറേ പേരുടെ എടുത്തു സത്യം പറഞ്ഞു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായിരുന്നു പക്ഷെ രണ്ടു കാര്യം ഞാൻ ഇത്ര റേഞ്ചില് അഭിനയിക്കുന്നത് തിരയല്ലേ നമ്മള് കാണാത്തൊരു ധ്യാന അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു പക്ഷെ ഇതില് ഐ മീൻ എക്സൈറ്റഡ് മൈ എക്സ്പെക്ടേഷൻസ് മാറ്റമുള്ള അങ്ങനല്ല പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞിനാമേളത്തിലെ മറ്റൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊരുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ല ഐ മീൻ ഡ്രൈവർ ഭയങ്കര വേറെ ആരെങ്കിലും നീ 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 അഭിനയിക്കുന്നില്ല എന്നുള്ള എന്നുള്ള ഒരു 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 ടെൻഷൻ ഫുൾ ടൈം പെർഫോം ചെയ്യാൻ പറ്റില്ല പോയി പിന്നെ സെക്കൻഡ്ലി അല്ല മെയിൻലി എനിക്ക് പറയാൻ തോന്നിയാ ഇതിന് ഏറ്റവും ഫീൽ കൊണ്ടെന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് ആ എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു ഇതില് അപ്പം ഒരു മൂന്നാല് പടത്തിന് കൂടെ അഭിനയത്തിൽ കൊടുത്തോണ്ട് ഇനി കുറച്ചുകൾ റെസ്റ്റ് എടുക്കുന്നല്ലേ എനിക്ക് ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് പിന്നെ വേണ്ട നമുക്കൊരു പടം ഇതല്ല മെയിനായിട്ട് എനിക്കൊരു അവസരം കൂടെ തോന്നുന്നു കുറച്ച് ക്യാപ്പായി എല്ലാ വർഷവും കിടക്കില്ല വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വീതം ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു ഒരു സീൻ ഉണ്ട് നീരജ് നീരത് ഒരു പരിപാടി ഉണ്ടാവും എന്ന് തന്നെ വിളിക്കുന്നത് അതിന് ശേഷം അതേപോലെ ഈ പടത്തിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടിയുണ്ട് നമ്മുടെ എല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ് പക്ഷേ ആദ്യം രണ്ട് മൂന്ന് പേര് ഒക്കെ പറഞ്ഞാലേ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അതിനുശേഷം ഒരു ക്യാമു ആണെങ്കിലും എന്താ പറയുക നമുക്കൊക്കെ തന്ന ഒരു പ്ലേസ്മെന്റും പോസ്റ്ററിലടക്കം ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയല്ലോ ഒരു ഒരു ബ്ലോക്ക് കൂടെ പറ്റും ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് എനിക്കിപ്പോഴും ഓർമ്മയുള്ള വിനീതൻ വിളിച്ചിട്ട് ഇങ്ങനെ അശ്വത്തെ ഒരു മൂന്നാറിലാണ് വിശാഖനെ ആദ്യം വിളിച്ചിട്ട് ഡേറ്റ് ഉണ്ടാന്ന് ചോദിച്ചു അതിനെ വിനീതട്ടൻ വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ വിനോദം ചോദിച്ചു ആദ്യം ചോദിച്ചത് വിനോദൻ ഞാൻ എന്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എങ്ങനെ വരണം അപ്പൊ വിനീതം പറഞ്ഞത് ഒന്നുമില്ല അശത്തെ ഒരു പത്ത് ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം അത് തന്നെയാണ് ഇപ്പോ ഓരോ ഷോ കഴിയുമ്പോ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത് ഹാപ്പിയായി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത് അത് ഏറ്റവും വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു ഇതിന്റെ പിന്നടിയിലുള്ള എല്ലാവർക്കും എന്റെ നന്ദി താങ്ക് യു ഇല്ല വീണ്ടും ഒരിക്കൽ കൂടി വിനീതേട്ടനാണ് നന്ദി നന്ദി പറയേണ്ടത് ഹൃദയത്തില് നിങ്ങളെല്ലാരും കണ്ടിരുന്നു സെൽവ പക്ഷെ ഇതിൽ വന്നപ്പോൾ സെൽവയെ പോലെയല്ല നേരെ ഓപ്പോസിറ്റ് അത് അതുമാത്രേ ഉള്ളൂ പറയാം പക്ഷെ ഇതിൽ വന്നപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനീതേട്ടൻ എന്നെ വിളിച്ചു തന്നതിന് വിനീതേട്ടാ താങ്ക് യു എൻ്റെ അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന് പക്ഷെ ആക്ച്വലി ഈ പ്രശ്നം വിശാഖനാണ് പറഞ്ഞത് തോന്നുന്നു താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു ബേസിൽ പറഞ്ഞു സിനിമ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ് ഇത് ആക്ച്വലി വിനീത് സിനിമാറ്റിക് ഫാമിലിയാണ് സോ അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത് താങ്ക് യു വൺ സെക്കൻഡ് താങ്ക് യു സോ മച്ച്

തിരയിൽ നമുക്ക് ധ്യാൻചാട്ടന നമ്മള് ഒരു ഫോമിൽ കണ്ടിട്ട് ശേഷം അത്രയും ഫുൾ ആയിട്ട് ഈ മനുഷ്യന് ശരിക്കും ശരിക്കും കഴിവുണ്ട് എന്ന് തെളിയിച്ചു തന്നതിന് ഒരുപാട് നന്ദി കുൽസിതപ്രിയനായിട്ടുള്ള ധ്യാൻചാട്ടനും ഒരുമിപ്പിക്കാ ഒരുമിപ്പിക്കാന്നുള്ള ഐഡിയ അത് ഇത്ര വർക്കാവുന്ന എങ്ങനെയായിരുന്നു ഇത്ര വർക്ക് അല്ല സത്യം പറഞ്ഞാൽ എനിക്ക് ഉറപ്പ് വന്നത് ഇവര് ഒന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു സത്യമാണ് അല്ല ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിംഗാവും പിന്നെ ധ്യാന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് ധ്യാൻ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇന്റർവ്യൂ ഇന്റർവ്യൂ അപ്പൊ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട് അപ്പൊ ഒരു സിങ്ക് ഉണ്ട് അപ്പൊ രണ്ടുപേരും സിങ്ക് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് പോയിക്കോളും തോന്നി ആദ്യ ദിവസം തന്നെ ഈ ക്യാരക്ടർ ഉണ്ടല്ലോ അത് നടത്തും പിന്നെ ഞാൻ മൂന്നു മണിക്ക് അപ്പം ഏജഡ് ആയിട്ടുള്ള പോഷനിൽ പോലും ഇങ്ങനെ എന്താണ് ഡബ് ചെയ്യുമ്പോഴേ പോലും ചെറിയ കഥപ്പും ഒരു ജസ് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടക്ക അങ്ങനെ ഒരു ഡബിൽ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരുന്നോ ഞാനായിട്ടുള്ള ശ്രദ്ധിച്ചിരുന്നു ഞാൻ കുറച്ച് ക്ലോസ് ടു മൈക്ക് ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മള് നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ നമ്മള് ക്ലോസ് മൈക്ക് പോകുന്ന സമയത്ത് വോയിസ് ചെറിയ വ്യത്യാസം വരും അത് അത് ആക്ച്വലി ഭയങ്കര ക്ലോസ് മൈക്ക് ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞ അടുത്ത് വെച്ചിട്ട് പിന്നെ ചെറുങ്ങനെ രണ്ട് സിഗരറ്റ് ആക്ട് ബേസിക്കലി ഗ്യാപ്പ് ആ ഗ്യാപ്പിട്ടായിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത് അപ്പം ഡബിയില് വരാൻ നേരത്ത് ബേസിക്കലി അത് എങ്ങനെ പോളോ ചെയ്തിരുന്നു അത് ഡിഫിക്കൽട്ട് ആണല്ലോ ബേസിക്കലി പലപ്പോഴും പറഞ്ഞു കേട്ടു അങ്ങനെ അറിയില്ല എല്ലാ പടത്തിലും ഡബിളും കട്ട് ചെയ്ത് ും സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട് ഇപ്പൊ പ്രണവ മോഹൻലാലിന്റെ ഒരു ട്രോൾ ഉണ്ട് അല്ലെങ്കിൽ നിവിൻ പോളിയുടെ ഒരു ട്രോൾ ഉണ്ട് എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പലപ്പോഴും നേരിട്ടുള്ള ഈ ഫൈവറിസം തന്നെ നിങ്ങൾ തന്നെ ട്രോൾണ്ട് സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിംഗ് ആവുന്ന ട്രോൾ പരിപാടികൊണ്ടാണ് ആ ആ ഐഡിയ അത് എങ്ങനെയാ രൂപപ്പെട്ടത് അല്ല അത് അങ്ങനെ സെൽഫ് ഫ്രോള് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും നമുക്ക് ഇഷ്ടമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ അതെന്ന് അവന്റെ മകൻ ഇവന്റെ മകൻ മറ്റാന്റെ മകൻ ഇത് രണ്ടും ഒന്നാണ് സാറ് ഇപ്പൊ ഹൃദയം കഴിഞ്ഞപ്പോ ഞാൻ ഈ പ്രണവുമായിട്ട് ഒരു സിനിമയും കൂടി ചെയ്യുന്നു ലൈഫ് ടൈം റോൾ റോൾ നമ്മൾ മനസ്സിലാക്കുന്ന ആണ് ഇനി ഇനി ചേട്ടൻ ഒരു ദണ്ടി അവൻ ചെയ്തിട്ടുണ്ട് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിന്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട് പിന്നെ ആ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട് സിനിമാറ്റോഗ്രാഫർ വിശ്വൻ വിശ്വൻ ഇവിടെ ഇല്ല പിന്നെ അപ്പു അപ്പോ ഓൾറെഡി നമ്മൾ പറഞ്ഞു പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ റോണെക്സ് റോണെക്സിന്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടന്റ് കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റ് ആയിട്ട് ക്രാക്ക് ആയപ്പോഴാണ് ധ്യാനും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റ് ആയിട്ട് കിട്ടുക ഇത് പുല് ചെയ്യാൻ പറ്റും നമ്മളിത് ഇവരാണ് എന്താ പറയുക ഓൾഡ് ഏജ് പ്ലേ ചെയ്യുന്ന പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ അത് ശരിയാവോ അത് ശരിയാവോ ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മളും ആലോചിച്ച ഒരു ഇത് ശരിയാവോ കാരണം നമുക്ക് അറിയില്ലല്ലോ അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു ഇപ്പം ഈവൻ ട്രെയിലർ വിടുമ്പോൾ പോലും നമ്മൾ ധ്യാന്റെ മാത്രം വിട്ടിട്ട് അപ്പൂൻ്റെ അത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ് അതുകൊണ്ടാണ് കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ യങ്ങായിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത് റോണിക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക് ആണ് ചെയ്തിട്ടുള്ളത് പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം വിശ്വന്റെ സിനിമാറ്റോഗ്രാഫി ഷ്രിക് വാരിയറിൻ്റെ കളർ ഗ്രീഡിങ് നമ്മുടെ സിങ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ എൻ്റെ അമ്മ ഞാൻ ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിൻ അതിൻ്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്കും അപ്പോൾ സച്ചിൻ താങ്ക് യു സോ മച്ച് ജേക്കബിന്റെ സർഗരാജ്യം തൊട്ട് എന്റെ കൂടെ ഉണ്ട് ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റ് ആയിട്ട് ഹാൻഡിൽ സച്ചിനാണ് സച്ചിൻ അപ്പോൾ എന്റെ എല്ലാ ട്രേഡ് സീക്രൻസും അറിയുന്ന ഒരാളാണ് സച്ചിൻ അപ്പോൾ അതുപോലെ അമൃത് അമൃത്തിന്റെ മ്യൂസിക് ഇല്ലാണ്ടിയും ഈ സിനിമയുടെ ആത്മാവ് പറയുന്ന അമൃത്തിന്റെ മ്യൂസിക് ആണ് പിന്നെ അപ്പു പിന്നെ നമ്മളതിനെ മനസ്സിലാക്കുന്നത് ദാസിനും വിജയനും വരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് സിനിമയിലെ അപ്പൊ ലാലാട്ടനും ശ്രീനിവാസൻ ഈ പടം കാണു അതെ ലാലങ്കള് എപ്പൊ കാണെന്നറിയില്ല നമുക്ക് ഉടമ കാണിക്കാം